ഹായ് friends, ഇത് കണ്ടോ? അങ്ങനെ എനിക്കും കിട്ടിട്ടോ കമ്പോടിയൻ മുന്തിരി. ഞാൻ ഓൺലൈനിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഇന്ന് ഞാനിത് നേരിട്ട് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചു കേട്ടോ. പക്ഷേ കുഞ്ഞ് തൈക്ക് തന്നെ 300 രൂപ ആയിട്ടുണ്ട്. കണ്ടോ, കുഞ്ഞ് തൈയാണ്. അപ്പം നട്ടിട്ട് നോക്കാമെന്ന് വിചാരിച്ച്. പിടിക്കുമില്ലയെന്നൊന്നും അറിയില്ല. യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് ഈ ഒരു മുന്തിരി. പിന്നെ നമ്മുടെ ഗോൾഡൻ കാസ്കേഡ്, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയാട്ടോ. ഈ ഒരു ഫോട്ടോയിൽ കണ്ടോ, ഇത് വെറുതെ ഗൂഗിൾ ഫോട്ടോ ഒന്നല്ല, ഗൂഗിളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്കൊരു വിശ്വാസക്കുറവല്ലേ. പക്ഷേ ഇത് ശരിക്കും ഇതുപോലെ ഫ്ലവർ ചെയ്യും കേട്ടോ. കോഴിക്കോട് ഞങ്ങളെ വീട്ടിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് സ്വീറ്റ് ആൽമണ്ട് ബുഷ് എന്ന് പറയും കേട്ടോ. ഇതാണെങ്കിൽ നല്ലൊരു പ്ലാന്റ് കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അപ്പം ആ ഒരു പ്ലാന്റ് കൂടെ വാങ്ങിച്ച്. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ ഒരു ലീഫ് കണ്ടപ്പോൾ ബുഷായിട്ട് ഇതുപോലെ ലീഫൊക്കെ ഉണ്ടാകുമ്പോൾ ഭംഗിയല്ലേ. അപ്പം നല്ലൊരു പോട്ടിൽ വെച്ചെടുക്കാമെന്ന് വെച്ചിട്ട് അതും കൂടെ വാങ്ങിച്ച്. കുഞ്ഞു കുഞ്ഞു ഇലയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ നമ്മളെ ഫിറ്റോണി. ഇത് ഞാൻ വാങ്ങിച്ചത് ഞാൻ ഓൺലൈനായിട്ട് രണ്ട് പോട്ട് വാങ്ങിച്ചിരുന്നു കേട്ടോ. മുമ്പ് ഞാൻ കാണിച്ചില്ലായിരുന്നോ ഒരു പോട്ട്, അതുപോലെ ഇതാ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പോട്ടൂടെ വാങ്ങിച്ച്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ ചെടികൾ വേണമല്ലോ, കുഞ്ഞു ചെടി. അപ്പം അതിനാണ് ഈ ഫിറ്റോണിയ വാങ്ങിച്ചത്. കുഞ്ഞു ചട്ടിയിൽ നമുക്ക് വേറെയും ചെടികളൊക്കെ വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ബുഷായിട്ട് വളരുന്ന ചെടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൽ സെറ്റ് ചെയ്ത് നോക്കിയേ. കണ്ടോ, ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലും സെറ്റ് ചെയ്ത് പെട്ടെന്ന് പൊട്ടി പോരുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതാ രണ്ടാളും നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാൻ. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി വേറെ എന്തെങ്കിലും ചെടികളൊക്കെ സെറ്റാക്കാൻ പറ്റുമോ നോക്കണം. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ വെച്ചു എന്നുള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. ഞാനൊരു വീഡിയോയിലും അങ്ങനെ പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സുന്ദരികളെ നല്ല ഭംഗിയില്ലേ? ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.